ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ തന്ത്രി കണ്ഠരര് രാജീവരെ അറസ്റ്റ് ചെയ്തതിൽ പ്രതികരിച്ച് കെ പി സി സി അധ്യക്ഷൻ Sunny Joseph. തന്ത്രിയും മന്ത്രിയും ചേർന്നുള്ള കൂട്ടുകച്ചവടമാണ് ശബരിമലയിൽ നടന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു. എസ് ഐ ടി അന്വേഷണത്തിൽ പൂർണ്ണ തൃപ്തിയില്ല എന്നും ഉന്നതരിലേക്ക് അന്വേഷണം നീളണമെന്നും Sunny Joseph ആവശ്യപ്പെട്ടു.
ദേവസ്വം ബോർഡിന്റെ എങ്ങനെ അവിടെ നിന്ന്
എസ് ഐ ടി മുൻ മന്ത്രിയെ ചോദ്യം ചെയ്തതിന്റെ ബാക്കി പത്രം എന്താണെന്നും കെ പി സി സി അധ്യക്ഷൻ ആരാഞ്ഞു.
കട്ടുകൊണ്ടു പോകാൻ സാധിക്കും? ആദ്യമൊന്നും ഉദ്ദേശ രൂപത്തിലുള്ള മോഷണമല്ല, വ്യാപകമായ അന്തർദേശീയ ബന്ധങ്ങളുള്ള മോഷണം. ശബരിമലയില് തന്ത്രിയെ ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയത് അന്വേഷണത്തിന്റെ ഒരു പുരോഗതിയാണ്. എന്നാൽ മന്ത്രിയെ ചോദ്യം ചെയ്ത് എവിടെയായി എന്ന ചോദ്യത്തിന് ഉത്തരവില്ല. മന്ത്രി പറഞ്ഞത് എനിക്ക് പറയാനുള്ള കാര്യം അവർ കേട്ടു എന്നാണ്. ഞങ്ങളാ ചോദ്യം മന്ത്രിയുടെ അഭിമുഖം രേഖപ്പെടുത്തുകയായിരുന്നു. മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ അഭിമുഖമാണോ അന്വേഷണ ഏജൻസികൾ രേഖപ്പെടുത്തിയത്? അതല്ല, അദ്ദേഹത്തെ ചോദ്യം ചെയ്തത് എന്തടിസ്ഥാനത്തിലാണ്, അതിന്റെ ഫലമെന്ത് എന്നറിയാൻ ശബരിമല വിശ്വാസികൾക്ക് താല്പര്യമുണ്ട്, Kerala ത്തിലെ ജനങ്ങൾക്ക് അതറിയാൻ അവകാശമുണ്ട്, അത് വെളിപ്പെടുത്തണം. ഹൈക്കോടതി ആവർത്തിച്ചു പറഞ്ഞു, പല പ്രമുഖരും ഇനിയും ഉന്നതരെ പിടികൂടേണ്ടതുണ്ട് എന്ന് ഹൈക്കോടതി ആവർത്തിച്ചു പറയും.